സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് മധ്യപ്രദേശിലെ ജബൽപൂരിനടുത്തുള്ള ഒരു റെയിൽവേ കോളനിയിലാണ്. രാജ്കുമാറിന് രണ്ട് മക്കളാണ്. മൂത്ത മകളുടെ പേര് കാവ്യ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തേത് മകനാണ് ധനേഷ്, ഏഴാം ക്ലാസ്സിൽ. ഭാര്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വയറുവേദന വന്നിട്ട് മരിച്ചു പോവുകയാണ് ചെയ്തത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ രാജ്കുമാറിൻ്റെ റൊട്ടീൻ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കും, മക്കൾക്ക് വേണ്ട എല്ലാ ആഹാര സാധനങ്ങളും ഉണ്ടാക്കിയിട്ട് അവർക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും എല്ലാ സാധനങ്ങളും ഉണ്ടാക്കും. അതായത് ഒരമ്മയില്ലാത്തതിൻ്റെ കുറവ് രാജ്കുമാർ ഈ മക്കളെ അറിയിച്ചില്ല എന്നുള്ളതാണ്. വളരെ സ്നേഹമുള്ള ഒരു പിതാവാണ്, വേറെ ദുശീലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിനുശേഷം രാജകുമാർ ഒരു തീരുമാനത്തിലെത്തുകയാണ്. അതായത് ഈ അധ്യയന വർഷം കഴിഞ്ഞാൽ മക്കളെ ഈ അച്ഛൻ്റെയും അമ്മയുടെയും, അതായത് ഇദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും അങ്ങ് ഗ്രാമത്തിലുണ്ട്, അവിടെ വേറെ ആരുമില്ല, അടുത്ത് തന്നെ ഒരു സഹോദരിയുമുണ്ട്, പിന്നെ ഒരു സഹോദരനുമുണ്ട്, അവിടെയാക്കാം, അവിടെ നിന്നും സ്കൂളിൽ പോകട്ടെ എന്ന്. അങ്ങനെ മക്കളോട് രണ്ടുപേരോടും പറഞ്ഞു, അതായത് നമ്മളെല്ലാവരും കൂടി പരീക്ഷ കഴിഞ്ഞ മാർച്ച് പതിനേഴാം തീയതി ഇവിടെ നിന്നും പോകും. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാ സാധനങ്ങളും എടുക്കണം. അതായത് പിന്നെ ഇനി ഇങ്ങോട്ട് തിരിച്ച് നിങ്ങൾ വരില്ല, ഞാൻ മാത്രമേ വരികയുള്ളൂ, നിങ്ങൾ അവിടെയാണ് ഇനി പഠിക്കുന്നത് എന്നൊക്കെ മക്കളോട് പറഞ്ഞു. മക്കൾക്കും വലിയ സന്തോഷമായി. എന്നാലും ഈ കാവ്യ എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് വലിയ സന്തോഷമൊന്നും ഉണ്ടായില്ല. അതിൻ്റെ കാരണം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകും എന്നുള്ളതാണ്. അങ്ങനെ പതിനേഴാം തീയതി പോകാനുള്ള തയ്യാറെടുപ്പിൽ ഈ ധനേഷിനും വലിയ സന്തോഷമായി. കാരണം ഇവിടെ ഇനി വയ്യ, അമ്മയുമില്ല, ആകെ ഒരു ശൂന്യതയാണ്, അവിടെയാകുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടല്ലോ എന്നുള്ള തരത്തിൽ ഈ ധനേഷ് നല്ല സന്തോഷവാൻ തന്നെയായിരുന്നു. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ചാം തീയതി, അതായത് പതിനേഴാം തീയതിയാണ് ഇവർ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. പതിനഞ്ചാം തീയതി പുലർച്ചെ നാല് മണിയോട് കൂടിയിട്ട് ഈ രാജ്കുമാറിൻ്റെ സഹോദരിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ വിളിച്ചത് കാവ്യ എന്ന് പറയുന്ന ഈ പതിനാറ് വയസ്സുകാരിയാണ്. കാവ്യ വിളിച്ചു പറയുന്നത് ഇതാണ്, പിന്നെ ആൻറ്റി, ഇവിടെ അച്ഛനെയും അതുപോലെ അനുജനെയും ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നു, എന്നെയും കൊല്ലാൻ വന്നു, ഞാനിവിടെ ഒളിച്ചിരിക്കുകയാണ്, ഒരു മുഖം മൂടിയിട്ട ഒരാളാണ് കയറിയത് എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. മോളെ നീ ആരെയെങ്കിലും വിളിക്കൂ എന്ന് പറഞ്ഞപ്പോഴേ പറയുകയാണ്, എനിക്കിവിടുന്ന് പുറത്തിറങ്ങാൻ ഭയമാണ്, ഞാൻ പുറത്തിറങ്ങില്ല എന്ന് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു എന്നുള്ളതാണ്. നിരവധി തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീ അങ്ങോട്ട് വിളിക്കുന്നു, പരിഭ്രാന്തമായിട്ട് ഭർത്താവിനോട് പറയുന്നു, അതുപോലെ തന്നെ അടുത്തുള്ള സഹോദരനോട് പറയുന്നു. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്ന് ഈ റെയിൽവേ പിന്നെ ഇവിടെയുള്ള പോലീസിലും അതുപോലെ തന്നെ ഇങ്ങോട്ടൊക്കെ വിളിച്ചെങ്കിലും അവരൊന്നും ഫോൺ എടുക്കുന്നില്ല. ഏതായാലും മൂന്ന് മണിക്കൂറോളം എടുക്കും അങ്ങോട്ട് പോകണമെങ്കിൽ. അങ്ങനെ അവിടെ നിന്നും ഒരു വണ്ടിയെടുത്ത് അവരെല്ലാവരും കൂടി ജബൽപൂരിലേക്ക് വരികയാണ്. ജബൽപൂരിൽ വന്നു വന്നു നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാതിലൊക്കെ പൂട്ടിയിട്ടിട്ടാണുള്ളത്, ആരും ഉള്ളിലുള്ള ലക്ഷണങ്ങളൊന്നുമില്ല. അങ്ങനെ അടുത്തുള്ള കടക്കാരനോട് ചോദിച്ചു, ഇവിടെയുള്ള രാജ്കുമാറിനെ കണ്ടിരുന്നോ? അപ്പോൾ കടക്കാരൻ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും കാണുന്നതാണ്, അതായത് രാവിലെ വന്ന് ഇവിടുന്ന് പാല് വാങ്ങിക്കുന്നതാണ്, പക്ഷേ ഇന്ന് രാവിലെ വന്നിട്ടുമില്ല, പാലും വാങ്ങിച്ചിട്ടില്ല, മക്കളും വന്നിട്ടില്ല എന്നാണ് കടക്കാരൻ പറഞ്ഞത്. അടുത്തൊക്കെയുള്ള മറ്റുള്ള ഫാമിലിയോട് അന്വേഷിച്ചു, അവരൊക്കെ പറഞ്ഞത് ഇന്ന് രാവിലെ ആരെയും കണ്ടിട്ടില്ല എന്നാണ്. അതായത് ഞങ്ങളൊക്കെ വിചാരിച്ചത് ഇനി നാട്ടിൽ പോയിരിക്കും എന്നാണ് അയൽവാസികളൊക്കെ പറയുന്നത്.
ഏതായാലും കുറേ നേരം വിളിച്ചു നോക്കി. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്കുമാറിൻ്റെ നമ്പറിൽ വിളിച്ചു. ഏതായാലും ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണോ മകൾ എന്നുള്ള സംശയത്തിലായി വന്നവർക്ക്. അവരേതായാലും പോലീസിൽ, റെയിൽവേ പോലീസിലും പിന്നീടെന്ന് പറഞ്ഞാൽ ജബൽപൂർ പോലീസിലും വിവരം അറിയിക്കുകയാണ്. അങ്ങനെ വിവരം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ കുറേ മുട്ടി വിളിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂട്ട് തകർത്തതിന് ശേഷം ഉള്ളിലേക്ക് കടക്കുകയാണ്. ഉള്ളിലേക്ക് കടന്നപ്പോൾ കാണുന്ന കാഴ്ച ഹാളിൽ ഇങ്ങനെ രക്തം തളം കെട്ടി കിടക്കുന്നതാണ്. പക്ഷേ മൃതദേഹങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ പോലീസ് എല്ലാ സ്ഥലത്തും പോയിട്ട് നോക്കുമ്പോഴേ ബാത്റൂമിൻ്റെ ക്ലോസറ്റിൻ്റെ അടുത്ത് ചുരുട്ടി വെച്ച നിലയിൽ ഈ രാജ്കുമാറിൻ്റെ മൃതദേഹം കണ്ടെത്തുകയാണ്. ഈ കഴുത്തിലും അതുപോലെ നെഞ്ചിലൊക്കെ എന്ന് പറഞ്ഞാൽ നിരവധി കുത്തുകളുണ്ട്, രക്തം ഇങ്ങനെ വാർന്നൊഴുകിയിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ രാജ്കുമാറിൻ്റെ മൃതദേഹം ഇങ്ങ് ഹാളിലേക്ക് എടുക്കുന്നു. ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് രണ്ടുപേരുടെ മൃതദേഹം കൂടിയുണ്ട്. അതായത് പതിനാറ് വയസ്സുള്ള കാവ്യ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് വയസ്സോളം പ്രായമുള്ള ധനീഷ് എന്ന് പറയുന്ന പയ്യൻ. പക്ഷേ ഇവരെ രണ്ടുപേരെയും അവിടെ കാണുന്നില്ല. അങ്ങനെ പോലീസ് അന്വേഷിച്ച് അന്വേഷിച്ച് നോക്കുമ്പോഴേ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഈ ചുരുട്ടി വെച്ച നിലയിൽ ഈ പയ്യൻ്റെ, അതായത് ഈ പന്ത്രണ്ട് വയസ്സുകാരൻ ധനേഷിൻ്റെ മൃതദേഹം കണ്ടെത്തുകയാണ്. അവൻ്റെ നെഞ്ചിലും അതുപോലെ കഴുത്തിലൊക്കെ നിരവധി കുത്തുകളുണ്ട്. ഇനി ഒരാളെ കൂടി കണ്ടെത്തണം, അത് കാവ്യയുടെ മൃതദേഹം. ഏതായാലും അവിടെയൊക്കെ പരിശോധിച്ചെങ്കിലും കാവ്യയുടെ മൃതദേഹം കിട്ടിയില്ല. അതുമാത്രവുമല്ല, രാജ്കുമാർ എന്ന് പറയുന്നയാളുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുമാണ്. അത് സൈബർ സെല്ലിന് കൊടുത്തു. എവിടെയാണ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴേ അത് ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത്. അതുമാത്രവുമല്ല, നാലേ മുക്കാലിന്, അതായത് നാല് നാൽപ്പത്തി അഞ്ചിന് കുറേ പൈസയും ഇവർ ബാങ്കിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഏകദേശം തന്നെ പതിനഞ്ചായിരം രൂപയോളം ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ആ ബാങ്കിലുള്ള സി സി ടി വികളും അതുപോലെ തന്നെ ഈ വീട്ടിലേക്ക് വരുന്ന സി സി ടി വികളൊക്കെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാവ്യയെ ആരും തട്ടിക്കൊണ്ടുപോയതല്ല, സ്വയമേ ഒരു ആൺചക്കൻ്റെ കൂടെ കയറിപ്പോയതാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നു. നാലേ മുക്കാലോട് കൂടിയിട്ട് ഇവർ രക്ഷപ്പെടുന്ന C C T V visuals കിട്ടുന്നു. ആ പയ്യൻ്റെ സ്കൂട്ടറിൻ്റെ നമ്പർ വെച്ച് അന്വേഷിക്കുമ്പോഴേ ഒരു നാല് വീട് അപ്പുറത്തുള്ള ഈ മുഗൾ എന്ന് പറയുന്ന ഒരു പയ്യനാണ്. ഈ പയ്യൻ്റെ ഹിസ്റ്ററിയെ പറ്റി അന്വേഷിച്ച പോലീസുകാർ ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ പയ്യനെ പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതായത് പത്തൊമ്പത് വയസ്സ് മാത്രമേ ഈ പയ്യന് പ്രായമുള്ളൂ. അന്ന് ഈ പിന്നെ പരാതി കൊടുത്തത് രാജ്കുമാർ എന്ന് പറയുന്നയാൾ തന്നെയാണ്. ഈ കാവ്യ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ള പരാതിയിലാണ് ഇവനെ അറസ്റ്റ് ചെയ്തത്. അങ്ങനെ നാല് മാസം കഴിഞ്ഞിട്ട് ഇവനെ ജയിലിൽ നിന്നും വിടുകയും ചെയ്തു. ആ കേസ് ഇപ്പോഴും നടക്കുകയാണ്. അയാളുടെ കൂടെ തന്നെയാണ് ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയത്. അയാൾ തട്ടിക്കൊണ്ടുപോയതോ അല്ലെങ്കിൽ ബലം പ്രയോഗിച്ചു കൊണ്ടുപോയതോ അല്ല എന്ന് മനസ്സിലാകുന്നു. അവിടെ നിന്നും നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനാണ്. അത് പോകുന്ന വഴിക്ക് ഒരു എ ടി എമ്മിൽ കയറിയിട്ട് പതിനഞ്ചായിരം രൂപയും എടുക്കുന്നുണ്ട്. പിന്നീട് അവർ നേരെ റെയിൽവേ സ്റ്റേഷൻ കടന്നിട്ട് അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നു. അതിനുശേഷം അവിടെ റെയിൽവേയിലൂടെ പോയതാണെന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല, അവിടെ നിന്നും അവർ നേരെ അപ്പുറത്തേക്ക് ചാടിയിട്ട് ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നും പൂനെ ഭാഗത്തേക്ക് പോകുന്ന ബസ്സിലാണ് ഇവർ രക്ഷപ്പെടുന്നത് എന്നും പോലീസ് മനസ്സിലാക്കുന്നു. ഏതായാലും പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കണ്ടുപിടിക്കാൻ വേണ്ടി പരക്കം പായുകയാണ്. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്കുമാറിൻ്റെയും മകൻ്റെയും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ ബന്ധുക്കൾ മൃതദേഹമെല്ലാം സംസ്കരിച്ചു.
ഇവരെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. അങ്ങനെ ഇവൻ്റെ വീട്ടിൽ അന്വേഷണം നടത്തിയിട്ട് അവിടെ നിന്നും മൊബൈൽ ഫോൺ പോലും എടുക്കാതെയാണ് ഇവൻ പോയത് എന്ന് മനസ്സിലാക്കുന്നു. അതായത് ഈ പൂനെ ബസ്സിലേക്ക് കയറുന്ന ഒരു C C T V visuals മാത്രമേ ഇവരുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. സമൂഹ മാധ്യമങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞാൽ ഇവരുടെ ഫോട്ടോ കൊടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനായിരം രൂപ എന്തെങ്കിലും തരത്തിലൊരു വിവരം തന്നാൽ പതിനായിരം രൂപ തരുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. പക്ഷേ ഒരു മറുപടി പോലും വന്നില്ല എന്നുള്ളതാണ്. ആ കേസിനെ പറ്റി എല്ലാവരും മറന്നു. അങ്ങനെ നാല് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം എന്ന് പറഞ്ഞ് ഈ കാവ്യയുടെ കയ്യിലുള്ള രാജ്കുമാറിൻ്റെ ഫോണ് സ്വിച്ച് ഓൺ ആവുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ സൈബർ സെൽ ഉണർന്നു. അങ്ങനെ പറഞ്ഞു, ദാ ഇതുപോലെ സ്വിച്ച് ഓൺ ആയിട്ടുണ്ട്, ലൊക്കേഷൻ കാണിക്കുന്നത് പൂനെയിലാണെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ പൂനെ പോലീസുമായിട്ട് ബന്ധപ്പെടുകയാണ്. പൂനെ പോലീസ് അവിടെ സ്ഥലത്തെത്തുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും കാവ്യ മുങ്ങിയിരുന്നു. പിന്നെ വീണ്ടും ഇത് സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. ഏതായാലും നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസുകാർ പൂനെയിലേക്ക് പുറപ്പെടുകയാണ്. പിറ്റേന്ന് രാവിലെയോട് കൂടിയിട്ട് അവർ പൂനെയിലെത്തുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയെ കണ്ട സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞ് അന്വേഷണം നടത്തുകയാണ്. അവിടെ ഒരു ഗല്ലിയാണ്. ആ ഗല്ലിയിൽ എവിടെയോ ഇവരുണ്ട്, പക്ഷേ കണ്ടുപിടിക്കുക അസാധ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മൂവായിരം വീടുകളുണ്ട്, എവിടെ നിന്നാണ് കണ്ടുപിടിക്കുക? ഏതായാലും പോലീസുകാർ അവിടെ തമ്പടിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവിടെ ഒരു റൂം എടുക്കുന്നു. അവിടെ ഈ പോലീസ് ഓഫീസർമാരും പോലീസുകാരും എല്ലാവരും നാട്ടുകാരെ പോലെ ആർക്കും ഒരു സംശയം തോന്നാതെ അവിടെ പകൽ നേരങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചുറ്റിയടിക്കും. പത്തംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അങ്ങനെ കുറേ നാൾ അവരവിടെ ചുറ്റിയടിച്ചു, പക്ഷേ ഒരു വിവരവുമില്ല. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേ ഒരു പോലീസുകാരൻ എന്തോ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടി കടയിൽ പോയപ്പോഴേ ഈ കാവ്യ എന്ന് പറയുന്ന പെൺകുട്ടി അവിടെ നിൽക്കുന്നു. ഈ പോലീസിനെ കണ്ടു. പോലീസിങ്ങനെ നോക്കി കാവ്യല്ലേ എന്ന് ചോദിച്ചപ്പോഴേ തിരിഞ്ഞു നോക്കുകയും ഒരു ഓട്ടമായിരുന്നു. അങ്ങനെ ഓടി പോലീസുകാരൻ പുറകെ ഓടുന്നു. അവിടെ നിന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ പോലീസുകാരന് പിടികൂടാമായിരുന്നു. പക്ഷെ പിടികൂടി കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെയുള്ള സ്ത്രീകളും നാട്ടുകാരും വള വളയും. അവരൊക്കെ എന്ന് പറഞ്ഞാൽ തല്ലിക്കഴിഞ്ഞതിന് ശേഷമാണ് കാര്യം അന്വേഷിക്കുക. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജീവൻ വരെ പോയിട്ടുണ്ടാകും. ആ ഒരു ഭയം ഉള്ളത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാരൻ പുറകെ ഓടിയിട്ട് എവിടെയാണ് ഈ പെൺകുട്ടി കയറുന്നത് എന്ന് മനസ്സിലാക്കുകയാണ്. അതിനുശേഷം തൻ്റെ മേലുദ്യോഗസ്ഥരെ വിവരമറിയിക്കുന്നു. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ എല്ലാവരും വരുന്നു. അതുപോലെ തന്നെയുള്ള പൂനെ പോലീസിനെയും വിവരമറിയിക്കുന്നു. രണ്ട് വനിതാ പോലീസിൻ്റെ നേതൃത്വത്തിൽ അവരും സ്ഥലത്തെത്തുന്നു. ആ ഏരിയ മൊത്തം വളയുകയാണ്. വളഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുഗളിനെയും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയും ഒരു വീട്ടിൻ്റെ ഉള്ളിൽ താമസിക്കുകയാണ്. അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് നേരെ അവരെ ജബൽപൂരിലേക്ക് കൊണ്ടുവരികയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യുകയാണ്. അതായത് ഈ മുഗൾ എന്ന് പറയുന്നവനാണ് കൊലപ്പെടുത്തിയത് എന്ന് പോലീസിന് മനസ്സിലായി. ആ ഈ കാവ്യ എന്ന് പറയുന്ന പെൺകുട്ടി ഇതിനുള്ള ഒത്താശകളെല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നു. ഏതായാലും രണ്ടുപേരോടും എന്താണെന്ന് രാത്രി സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ്. അതിന് ഈ കാവ്യ പറഞ്ഞ മറുപടി ഇതാണ്. അതായത് ഈ കാവ്യക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മുഗളുമായിട്ടൊരു ബന്ധമുണ്ട്.
ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിമൂന്നാം വയസ്സ് തൊട്ടിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ മുകളും ഈ കാവ്യയും തമ്മിൽ സെക്സ് പരമായിട്ടുള്ള ബന്ധം വരെ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അമ്മ കാണുകയാണ്. അമ്മ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ അച്ഛനോട് പറഞ്ഞു കൊടുക്കുന്നുള്ള ഭയമുണ്ടായി. അതുപോലെ അമ്മ നല്ല രീതിയിൽ അടിച്ചു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഭീഷണിപ്പെടുത്തി, ഒരുപാട് ഇതൊക്കെ പറഞ്ഞു. ഏതായാലും അമ്മ ജീവിച്ചിരിക്കുന്നത് തങ്ങൾക്കൊരു ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയ ഈ മകളും അതുപോലെ തന്നെ കാമുകനും അമ്മയ്ക്ക് ചെറിയ തോതിൽ മരുന്നുകൾ കൊടുത്തിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എലിവിഷങ്ങളും ഇങ്ങനെയുള്ള ഈ സ്ലോ പോയിസൺ കൊടുത്തിട്ട് ഇവരെ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയിട്ട് അതൊരു വയറുവേദന ഒരു മരണമായിട്ട് മാറുകയാണ്. അതായത് വയ പിന്നെ അവർക്ക് വയറുവേദന ഉണ്ടായിരുന്നു. അങ്ങനെ വയറുവേദനയോട് കൂടിയിട്ടുള്ള മരണമാണെന്ന് വിചാരിച്ചിട്ട് പിന്നീട് പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ അതിനുശേഷം തങ്ങളെ പിടിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഇവരുടെ ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകൂടി ദൃഢമായി. അങ്ങനെ ദൃഢമായി കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം ഈ അച്ഛൻ കയറി വരുമ്പോഴേ മകളും അതുപോലെ തന്നെ ഈ മുഗൾ എന്ന് പറയുന്ന പയ്യനും നൂൽ ബന്ധമില്ലാതെ തങ്ങളുടെ ബെഡ്റൂമിൽ കിടക്കുന്നതാണ് കാണുന്നത്. അവിടെ വെച്ച് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ഒരു വടിയെടുക്കുന്നു, രണ്ട് പേരെയും മാറി മാറി തല്ലുകയാണ്. ആ തല്ലിനൊടുവിൽ എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ ഓടി രക്ഷപ്പെടുന്നു. ഈ പെൺകുട്ടിക്ക് നല്ല രീതിയിൽ കിട്ടി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അങ്ങനെ പോക്സോ കേസിൽ ഈ പയ്യനെ അകത്തിടുകയാണ്. നാല് മാസത്തോളമാണ് ഈ പയ്യൻ അകത്ത് കിടന്നത് എന്നുള്ളതാണ്. നാല് മാസം കഴിഞ്ഞ് പയ്യൻ വന്നു. പയ്യന് നല്ല രീതിയിൽ പ്രതികാരമുണ്ട്. വീണ്ടും ഈ പെൺകുട്ടിയുമായിട്ട് നല്ല ബന്ധം തുടങ്ങി. ഇതെങ്ങനെയോ അച്ഛൻ ഈ പിന്നെ രാജ്കുമാർ അറിയുകയാണ്. രാജ്കുമാർ അറിഞ്ഞപ്പോഴേ അയാൾക്ക് തോന്നി ഇനി ഇവിടെ നിൽക്കണ്ട, അതായത് ഈ പെൺകുട്ടിയെ ഒരു കാര്യം ചെയ്യാം, തൻ്റെ ഗ്രാമത്തിലേക്ക് അയക്കാം. അവിടെ ഒരിക്കലും പോയിട്ട് ഈ മുഗളിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, കാരണം ഗ്രാമത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ നോക്കിക്കോളും എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു രാജ്കുമാർ. അങ്ങനെയാണ് മകളോടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മകനോടും പറഞ്ഞത്, പതിനേഴാം തീയതി നമുക്ക് എല്ലാവർക്കും പോകണം, പതിനേഴാം തീയതി കഴിഞ്ഞ് നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വരില്ല എന്ന്. ഇതങ്ങനെ മുഗളിനെ വിവരമറിയിക്കുകയാണ്. മുഗൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒളിച്ചോടാം. അപ്പോൾ ഈ പെൺകുട്ടിയാണ് പറഞ്ഞത്, ഇവിടുന്ന് ഒളിച്ചോടിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനം തരുമോ, നിന്നെ വീണ്ടും ജയിലിലാക്കില്ലേ, അതുകൊണ്ട് ഇവരെ കൊലപ്പെടുത്തിയിട്ട് തന്നെ പോകണമെന്ന് പറയുകയും അങ്ങനെ സംഭവ ദിവസം രണ്ട് മണിയോട് കൂടിയിട്ട് ഈ മുഗളിനെ വീട്ടിൽ ഒളിപ്പിക്കുകയുമാണ് ചെയ്തത്. ഇവർ രണ്ടുപേരും അച്ഛനും അതുപോലെ തന്നെ സഹോദരനും നല്ല ഉറക്കത്തിലായിരുന്നു. ആ ഉറക്കത്തിൽ തന്നെയാണ് രണ്ടുപേരെയും കൊലപ്പെടുത്തിയിട്ട് ഒരാളെ ബാത്റൂമിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ ഒരാളെ ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലും വെച്ചത് എന്നുള്ളതാണ്. ഏതായാലും ഇനി തങ്ങൾ പോകുമ്പോൾ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നാളെ അന്വേഷിക്കും, അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഞങ്ങളെ പിടികൂടും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാം, അതായത് അച്ഛൻ പിന്നെ അച്ഛൻ്റെയും സഹോദരനെയും ഒരാൾ ഒന്ന് കൊലപ്പെടുത്തി ഞാൻ ഇവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് എന്നുള്ള തരത്തിൽ പറയാനാണ് കാവ്യ ശ്രമിച്ചത്. പക്ഷേ കാവ്യക്ക് പിന്നീട് എന്ന് പറഞ്ഞാൽ വെപ്രാളം കൊണ്ട് വായിൽ നിന്നും ഒന്നും വന്നതുമില്ല. ഇവരങ്ങനെ പോവുകയും ചെയ്തു. അതായത് ഇവരെ തട്ടിക്കൊണ്ടുപോയി എന്നാണ് ബന്ധുക്കൾ വിചാരിച്ചത്. പക്ഷേ തട്ടിക്കൊണ്ടുപോയതല്ല, ഇവൻ്റെ കൂടെ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ പോലും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു കാമത്തിന് വേണ്ടി മാത്രം ഈ കാമുകനെ കൂട്ടുപിടിച്ച് തൻ്റെ അച്ഛനെയും അതുപോലെ സഹോദരനെയും ഇത്ര നിഷ്ഠൂരമായി കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതൊരു യാതൊരു ദയ്യും കൊടുത്തിട്ടില്ല. അങ്ങനെ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയുടെ മരണത്തെപ്പറ്റി അന്വേഷിക്കുന്നു. പക്ഷേ അതിന് കൃത്യമായിട്ടുള്ള തെളിവോ കാര്യങ്ങളോ കിട്ടാത്തതുകൊണ്ട് ആ കേസ് ഏതായാലും പിന്നെ അന്വേഷിച്ചില്ല. അതിനുശേഷമാണ് ഈ രണ്ട് കേസിലും ശിക്ഷ കൊടുക്കുന്നത്. പതിനാല് വർഷമാണ് മുകളിന് ശിക്ഷ, അതുപോലെ ഏഴ് വർഷമാണ് ഈ പെൺകുട്ടിക്ക് ശിക്ഷ കൊടുത്തത്. ഇപ്പോഴും രണ്ടുപേരും ജയിലിൽ തന്നെയാണ് കഴിയുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് പിന്നെ ഒരു പതിനാറ് വയസ്സുകാരി ഇത്ര ക്രൂരമായി ചിന്തിക്കുമോ എന്ന് പോലും നമുക്ക് സംശയമാണ് എന്നുള്ളതാണ്. പക്ഷേ സംശയമല്ല, നടന്ന ഒരു സംഭവം തന്നെയാണ്. നന്ദി, നമസ്കാരം.